വെളിയങ്കോട് പത്തുമുറിയിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം തുടങ്ങിയ അതിരൂക്ഷമായ കടൽക്ഷോഭമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ 10-30ഓളം വീടുകൾ വെള്ളത്തിലാണ്, വളരെ പ്രയാസത്തിലാണ്. ഈ കുടുംബങ്ങളെ മാറ്റി താമസിക്കുന്നതിനും അടിയന്തരമായ സഹായങ്ങൾ നൽകുന്നതിനും വേണ്ട നടപടികൾ വേണ്ടപ്പെട്ട അധികാരികളുടെ ഭാഗത്തുണ്ടാവണമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്.
തണ്ണിത്തറയിൽ വെള്ളം, വീടുകളിലേക്കൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. തണ്ണിത്തറ ഭാഗമാണ് വെളിയങ്കോട്. വെള്ളം നന്നായി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഒരു ഒതുക്കിയും കിട്ടിയില്ല കടലിന്. ഭയങ്കര കടൽക്ഷോഭമാണ് വെളിയങ്കോട് തണ്ണിത്തറ ഭാഗത്ത്.
അതല്ല വിഷയം, 10 ലക്ഷം കിട്ടാത്ത ആളുകൾക്കാണ് പ്രശ്നം. അവര് പൈസ.